അപ്പം നമ്മുടെ കിളികൾ ഇവിടെ വന്ന് കൂട് കൂട്ടാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കാലിയായിട്ടുള്ളൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൂടി നിൽക്കുന്നതിൻ്റെ ഇടയ്ക്കാണല്ലോ ഒരു ഒളിസങ്കേതം കണ്ടുപിടിക്കും. അല്ല, ഇതിൽ കൂട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇതിനകത്ത് വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ല. അതിലേ ഞാൻ പുല്ലും കൊണ്ട് വന്നിട്ടുണ്ട്. അത് കുറച്ച് വെച്ച് കൊടുത്ത് നോക്കാം ചുരുട്ടി. അതിൽ വന്ന് കൂട് കൂട്ടുപോകുന്നറിയാലോ. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു പരീക്ഷണം നടത്തി നോക്കാം. അതിൽ കൂട് കൂട്ടുമോന്നറിയാന്നും പറഞ്ഞ് നമ്മൾ പക്ഷിക്ക് ഒരു കൂട് വെച്ച് കൊടുത്തിട്ടുണ്ടായി. ചെറിയ കുഞ്ഞു കിളിയില്ലേ, അതിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ. അത് ദേ ഇപ്പൊ കൂട് വെച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാമേ. കൂട് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും വെച്ച് കൊടുത്ത സ്ഥലത്ത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ നമുക്ക് കൂടൊക്കെ വെച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാമേ.